ഇന്നത്തെ റെസിപ്പി നല്ല ക്രിസ്പി ആയിട്ടുള്ള പക്കവടയുടെയാണ്. ഇതിൽ നമ്മൾ മൈദയോ കടലപ്പൊടിയോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. ഒരു കപ്പ് റവയും കൊണ്ടാണ് നമ്മൾ ഈ ഒരു അടിപൊളി snacks റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല കറുമുറാന്നിട്ടുള്ള ഈ ഒരു റവയും കൊണ്ടുള്ള ഈ ഒരു പക്കവട എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ ഒരു കപ്പ് റവയാണ് കേട്ടോ, സാധാ വറുക്കാത്ത റവ തന്നെയാണ്. അര കപ്പ് അധികം പുളിയില്ലാത്ത എന്നാൽ ഒത്തിരി പുളിയുണ്ട്, തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി ഒരു മിനിറ്റ് അങ്ങനെ മൂടി വെക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് അങ്ങനെ മൂടി വെക്കട്ടെ. അപ്പോൾ നന്നായിട്ട് ആ റവയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് 2 വലിയ ഉള്ളിയാണ്, 3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് വലിയ ജീരകം ഉണ്ടല്ലോ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കാ ടീസ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ, അധികം എരിവില്ല, നല്ല കളറും കിട്ടും കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് അര കപ്പോ സെയിം ആണല്ലോ. അര കപ്പ് വെള്ളം കൂടി എടുത്തിട്ട് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതാ ബാക്കി ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ബാക്കി വന്നിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, വേഗം തന്നെ നമുക്ക് ചൂടായ ഓയിലേക്ക് ഇതുപോലെ നുള്ളിയിട്ട് കൊടുക്കാം. അര കപ്പ് തൈരും കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടാണ് ആദ്യം നമ്മൾ റവ ഒന്ന് സോഫ്റ്റ് ആകാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ മസാലയൊക്കെ തയ്യാറാക്കിയതിന് ശേഷം അര കപ്പ് വെള്ളം എടുത്തിട്ട് നമ്മളൊരു 2 ടേബിൾ സ്പൂണ് ബാക്കി വന്നിട്ടുള്ളൂ. എന്നിട്ടാണ് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് നമ്മൾ സാധാരണ പക്കവടയൊക്കെ ഉണ്ടാക്കുമല്ലോ, ഉള്ളി പക്കവട, ആ ഒരു തിക്നെസ്സിൽ അത്രയും ലൂസാക്കിയിട്ട് മാവ് റെഡിയാക്കി എടുക്കരുത്. അങ്ങനെ ആദ്യത്തേത് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും ഒട്ടും കുടിക്കാതെ വേഗം തന്നെ ഇത് റെഡിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. റവ ആയതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി, പിന്നെ തൈരും കൂടി ചേർത്തതല്ലേ, അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ എല്ലാം ഇവിടെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മേലേക്കാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൈദയോ കടലപ്പൊടിയോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കാതെ നല്ല അടിപൊളി കറുമുറാന്നുള്ള റവ പക്കവട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് റമദാനിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ വൈകുന്നേരം snacks ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റവ എടുക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ തൈരും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തുകൊണ്ടാണ് അര കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുത്തത്. റവ നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ തൈരിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ഇതുപോലൊന്നും ഉണ്ടാക്കി നോക്കാനും മറന്നു പോകരുത്. വീണ്ടും കാണാം.